ഇനി അടുത്തത് ഒരു സ്പെഷ്യൽ ഐറ്റവും കൂടി തരാം. അതായത് അന്ന് എല്ലാവരും ഫിഗർ ഷോയും ഒരുപാട് പേര് സൗണ്ടും ഒക്കെ ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ മിമിക്രിയിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് വന്നത് ജിനീഷായിരുന്നു. ജിനീഷ് ഓരോരുത്തരുടെയും ഡാൻസിങ് സ്റ്റൈലായിരുന്നു. അപ്പോൾ ജിനീഷ് ആദ്യം ഡാൻസ് കളിച്ചിട്ട് പാട്ട് എല്ലാവർക്കും മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ അവിടെ സൈഡിൽ നിന്നിട്ട് പ്രചോദനമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പേരുകൾ പറയൂ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിരുന്ന് അനൗൺസ് ചെയ്യുമായിരുന്നു ഓരോരുത്തരുടെയും.
അതെ
അതായിട്ട് അപ്പോൾ ജിനീഷിനെ നമ്മൾ ഒന്നുകൂടി സ്വാഗതം ചെയ്ത് ജിനീഷിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് കാണാം. ഇന്ന് മുണ്ടാണല്ലോ, അപ്പം പിന്നെ മറ്റേ ആരുടെ ഡാൻസ് സ്റ്റെപ്പാണ് കാണിക്കാൻ പോണത്?
ഇതൊരു ചെറിയൊരു ഐറ്റമാണ്, കാരണം വേറെ ഒന്നുമല്ല, നടന്മാർ മുണ്ടുടുക്കുന്ന ശൈലിയുണ്ട്.
ആ ഹാ ഹാ ഓക്കെ
മുണ്ടുടുത്ത് മാത്രമല്ല, അവരൊരു സോങ്ങിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ജയറാമേട്ടനാണ്, അദ്ദേഹം എങ്ങനെയാണ് മുണ്ടുടുത്ത് പെർഫോം ചെയ്യുന്നത് നമുക്ക് നോക്കാം.
Okay okay.
കണിവെക്കും മേടം മിഴിപൊത്തി നിന്നെ കാണാൻ എന്നെ ഉണർത്തും. ഉരുളിയും പൂവും പുടവയും പൊന്നും വാൽക്കണ്ണാടിയും കാണും. കവിതേ
അടുത്തത്
അടുത്തത് ദിലീപേട്ടനാണ്. അദ്ദേഹത്തിന് പ്രത്യേകം ശൈലിയൊന്നുമില്ല, പക്ഷേ മുണ്ടുടുത്ത് കഴിയുമ്പോൾ പാട്ടിൽ കുറേ ഡിഫറൻറ്റുകളൊക്കെ വരും.
ഓക്കെ.
പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
കലക്കി. അടുത്തത്
ഒരു സുകുമാരനാണ്, പഴയകാല സിനിമയിൽ സുകുമാരൻ.
ആ ഓക്കെ.
അദ്ദേഹം മുണ്ടുടുക്കുന്ന ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മുണ്ടുടുക്കുമ്പോൾ ഇങ്ങനെയാണ് കുത്തുന്നത്, അദ്ദേഹം നേരെ തിരിച്ച്
ആ ആ ആ മടങ്ങി കുത്തണേ. ആ ഇങ്ങനെയാണ് മടങ്ങി ആണോ?
ആ
ഓക്കെ,
അപ്പോൾ ഒരു ചെറിയൊരു പെർഫോമൻസ്.
പെർഫോമൻസ്. ഭയങ്കര രസമായിട്ടുള്ള ഒബ്സർവേഷൻസ് ആണല്ലേ?
അതെ.
അല്ലേ പറഞ്ഞോട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു
പിന്നെ ഇന്നത്തെ സംഭവം കിട്ടില്ലായിരുന്നു കേട്ടോ.
Thank you.
ഇന്ന് ഗംഭീരമായിരുന്നു. കാര്യം ജയറാമേട്ടൻ്റെ എല്ലാം വളരെ രസമായിരുന്നു. എല്ലാം ഗംഭീരമായിട്ട് പോട്ടെ. പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെ അടിപൊളി.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
Okay okay, all the best.
Shaji ചേട്ടാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജയറാമേട്ടനെയാണ്. കറക്റ്റായിരുന്നു, ഏറ്റവും പെർഫെക്റ്റ് അതായിരുന്നു. ബാക്കി രണ്ടാ സുമാർ സാറിന് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് നമ്മളിനി ഓർത്തെടുക്കുന്നത്.
അതെ അതെ.
കാരണം അങ്ങനെ ആയിരുന്നോ എന്ന് നമുക്ക് സംശയം തോന്നുന്നത്. നന്നായിരുന്നു.
ജിനീഷിനെ നിർത്തിക്കൊണ്ട് തന്നെ കുറച്ചു പേരെയും കൂടി വേദിയിലോട്ടൊന്ന് ക്ഷണിച്ചോട്ടെ.
ബാക്കി ഇനിയുള്ള ഈ ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും പെർഫോമൻസസ് ഇനി അടുത്ത വരും എപ്പിസോഡുകളിലുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരെയും കൂടി ഇതിനകത്ത് പെർഫോം ചെയ്യിക്കാത്തത്. തീർച്ചയായും ഇവർക്കുള്ള ഈ ഒരു മെമെന്റോ നൽകാനായിട്ട് ഷാജേട്ടാ ഒന്ന് വരും. ജിനീഷ് ചന്ദ്രോദയത്തിന് ഉള്ള മെമെന്റോ പ്രകാശ് പാലക്കാട് എന്ന് നമ്മൾ വിളിക്കുന്ന ജയപ്രകാശ്, സുധീഷ് KK അഥവാ സുധി ഫ്രം കാസർഗോഡ്, നമുക്കൊക്കെ അഭിലാഷ് മല്ലശ്ശേരി, സതീഷ് പാലക്കാട്, ഋതു കൃഷ്ണൻ. ഒരുമിച്ച് നിന്നതുകൊണ്ട് നേടി എന്നുള്ളതിൽ അഭിമാനിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. Thank you.